തലശ്ശേരി നഗരസഭാ വാർഡുകളിലെ വോട്ടർ പട്ടികയിൽ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് സി.പി.എം വ്യാപകമായി ക്രമക്കേടുകൾ നടത്തിയതായി കണ്ടെത്തിയെന്നും ഇതിനെതിരെ ബിജെപി നിയമാനുസൃതമായി ഉടൻ പരാതി നൽകുമെന്നും നേതാക്കൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർഡ് വിഭജനം മുതൽ പക്ഷപാതിത്വം പ്രകടമാണ്. സിപിഎമ്മിന് വഴങ്ങി അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഏതാനും ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു. കോമത്തുപാറ ഉൾപ്പെടെ കയ്യിലുള്ള വാർഡുകൾ ഇത്തവണ നഷ്ടപ്പെടുമെന്ന തിരിച്ചറിവിൽ ജനാധിപത്യ മര്യാദകൾ ലംഘിച്ച് നഗരസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് സിപിഎം ശ്രമിക്കുന്നത്. ഇതിനായി ബോധപൂർവം സ്വന്തം ചൊൽപ്പടിയിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് വ്യാജരേഖ ഉണ്ടാക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു.
വ്യത്യസ്തമായിട്ടുള്ള വോട്ടർ പട്ടിക സൃഷ്ടിക്കുവാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം. പിന്നെ സിപിഎമ്മിന്റെ നേതാക്കന്മാരുടെ ഈ ഇത്തരത്തിലുള്ള കൗൺസിലർമാർ, കോമത്തുപാറ വാർഡ് ഇപ്രാവശ്യം സിപിഎമ്മിന്റെ കയ്യിൽ നിന്ന് പോകുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് അവിടെയുള്ള നാട്ടുകാർക്കും അറിയാം, അവിടെയുള്ള സിപിഎമ്മുകാർക്കും അറിയാം, മുഴുവൻ ആളുകൾക്കും അറിയാം. ഇത്തവണ കോമത്തുപാറ എന്ന് പറയുന്ന വാർഡിൽ സിപിഎം ഒരു കാരണവശാലും ജയിക്കാൻ പോകുന്നില്ല. അതിന്റെ വെപ്രാളത്തിലാണ് കഴിഞ്ഞ കിട്ടിയ ഭൂരിപക്ഷം അത് ഈ വോട്ടുകളെല്ലാം തള്ളിക്കൊണ്ട്, ഈ വോട്ട് ഉള്ള വോട്ട് തന്നെ തള്ളിക്കൊണ്ട്, അത് ആള് വന്നിട്ടില്ലെങ്കിൽ തള്ളിപ്പോകുന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ് അവർക്ക് ഉണ്ടായിട്ടുണ്ടാവുക. ഇത്തവണ കോമത്തുപാറ വാർഡിൽ സിപിഎം എന്ന് പറയുന്ന ഒരു സംഘടന അവിടെ ജയിക്കാൻ പോകുന്നില്ല എന്നുള്ളത് അവർക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വ്യാപകമായിട്ടുള്ള ഒരു ആക്ഷേപം നൽകൽ അവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി അഡ്രസ് ചെയ്തു. അവിടെ ആക്ഷേപം നൽകിയിട്ടുള്ള ക്രമനമ്പറുകളിൽ വന്നിട്ടുള്ള വ്യത്യാസം ഇതല്ല. നാളെ ഇപ്പൊ തലശ്ശേരി നഗരസഭയിൽ അതിന്റെ ഹിയറിംഗ് നടക്കുകയാണ്. ആ ഹിയറിംഗിൽ മുഴുവൻ ആളുകളെയും ഭാരതീയ ജനതാ പാർട്ടി അവിടെ ഹാജരാക്കും. അതിനുശേഷം അവിടെ നഗരസഭാ സെക്രട്ടറിക്കും അവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും കൃത്യമായിട്ടുള്ള പരാതി അവിടെ നൽകുകയും ചെയ്യും.
മാരിയമ്മ വാർഡിൽ ഒരേ വ്യക്തി രണ്ട് തരം ഫോട്ടോകൾ നൽകി ഇരട്ട വോട്ട് നേടിയതായും കോമത്തുപാറയിൽ വാർഡ് കൗൺസിലർ തന്നെ ക്രമനമ്പറിൽ ക്രമക്കേട് നടത്തിയതായും ബിജെപി മണ്ഡലം പ്രസിഡന്റ് കെ ലിജേഷും ജില്ലാ ട്രഷറർ കെ അനിൽകുമാറും കുറ്റപ്പെടുത്തി. ഉദ്യോഗസ്ഥർ നീതി പാലിക്കണമെന്നും ജനാധിപത്യ രീതിയിൽ വോട്ടെടുപ്പ് നടത്തണമെന്നുമാണ് ബിജെപി ആവശ്യപ്പെടുന്നതെന്നും ഇരുവരും പറഞ്ഞു. മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ അജേഷ്, മണ്ഡലം സെക്രട്ടറിമാരായ കെ എം റിധിൻ, പി കെ പ്രജീഷ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.